എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എന്ന് പറയുന്നത് ആ, ഒരു അവയർനെസ് വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ ചുറ്റും നടക്കുന്ന ആത്മഹത്യയും കാര്യങ്ങളും. ഇന്നലെ ഒരു ട്രിവാൻഡ്രത്ത് ഒരു ഇൻഫ്ലുവൻസർ മരിച്ചു. അതിന് മുമ്പ് അവിടുത്തെ ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു. ദാ ഇന്ന് രണ്ട് ന്യൂസ് ഞാൻ കേട്ടു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് ജീവിക്കാനാണ് ശരിക്കും ഏറ്റവും വലിയ പാട്. മരിക്കാന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്പാൻ ഓഫ് സെക്കൻഡ്സിൽ നമുക്ക് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെ അഫക്റ്റ് ആവും എന്നുള്ള കാര്യം നമ്മൾ ഈ ചെയ്യുന്ന ആൾക്കാർ ചിന്തിച്ചിട്ടില്ല. സി, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ നഷ്ടമല്ല, വേറെ ആർക്കുമില്ല. ഈ ലോകം എന്ന് പറയുന്നത് വളരെ നിങ്ങൾ ഈ ജീവിക്കുന്ന ചെറിയ ചുറ്റുപാടുമല്ല, അതിൻ്റെ അപ്പുറത്ത് വലിയ ലോകമുണ്ട് കാണാൻ. സോ ഇങ്ങനെയുള്ള ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. ഈ കിടന്ന് ഡിപ്രസ് അടിച്ച് കിടക്കുക അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, ഇന്ന് ഈ ലോകത്ത് ട്രാവൽ ചെയ്യാൻ നിങ്ങൾക്ക് വലിയ ക്യാഷോ പാസ്പോർട്ടോ ഒന്നും വേണ്ട. ശരിക്കും ട്രാവൽ ചെയ്യാനാണെങ്കിൽ ഒരു ബാഗ്, രണ്ടുമൂന്ന് ഡ്രസ്സ്, വെള്ളം കുടിക്കാനുള്ളൊരു കുപ്പി, ആ, പിന്നെ ആ, അങ്ങ് പോവുക, അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അത്രയ്ക്ക് ഡിപ്രസ്ഡ് ആയി നിൽക്കുന്ന ആൾക്കാരാണ്, അല്ലെ അങ്ങനത്തെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ. അല്ലാതെ ഈ ലോകത്ത് ഈ പറയുന്ന കണക്ക് വലിയ ഇഷ്യൂസ് ഒന്നും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ. പിന്നെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്, ആർക്കാ പ്രശ്നമില്ലാത്തത്? എല്ലാവർക്കും ഉണ്ട് ലോകത്ത് പ്രശ്നങ്ങൾ. സൈബർ ബുള്ളിങ് ഉണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ പ്രശ്നം, ആൾക്കാർ നമ്മളെ കളിയാക്കുന്ന രീതിയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതിനൊന്നും ഒരു ആ, ആരും അങ്ങനെ പ്രശ്നമാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ജീവിക്കുക ലൈഫിൽ, അത്രേ ഉള്ളൂ. നമ്മളാരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം പറയാം, ഈ ആത്മഹത്യയുടെ ഒരു സൈക്കോളജി ഉണ്ട്. ആ, അതെന്ന് പറയുന്നത് ഇപ്പം ഇപ്പം പലരും സൈക്കോളജിയിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇപ്പോൾ ഒരാൾ ആത്മഹത്യ കഴിഞ്ഞാൽ അയാൾ കുടുംബത്തിലാരെങ്കിലും ആത്മഹത്യ ചെയ്യുമെന്ന് ചോദിക്കും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഒരു ഇമോഷണൽ പീക്കിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ബാഡ് ഇവൻറ്റിലൊക്കെ ആയിരിക്കും നമ്മളിതൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡായിരിക്കും നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് സബ് കോൺഷ്യസ് മൈൻഡ് എങ്ങനെയാണ് ഇതിനൊക്കെ റിയാക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന പ്രയർ എക്സ്പീരിയൻസ് ആയിരിക്കും, അത് കേൾക്കുന്ന എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അത് അതിന് മുമ്പ് അത് കേട്ട കാര്യങ്ങൾ. സോ അവരൊക്കെ കേൾക്കുന്ന എന്തുവാണ്, ജസ്റ്റ് ആത്മഹത്യ കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും എന്നൊരു ചിന്ത അവർക്കുണ്ട്. സോ ആ ഒരു തോട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസിനെ എടുത്ത് കളഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു പാതി പ്രശ്നം കഴിഞ്ഞു. അതിനെന്തോ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെയുള്ള ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ എല്ലാ ആൾക്കാർക്കും ജസ്റ്റ് ചിന്തിക്കാവുന്നുള്ളൂ, എന്ത് സംഭവിച്ചാലും ജീവിതത്തിൽ ഈ ഒരു കണ്ടന്റ് ഉള്ളിൽ വെച്ചിരിക്കണം. ഇറ്റ്സ് നമ്മളൊരിക്കലും ഗീവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ആർക്കും വേണ്ടി ഒന്നിനും ഗീവ് അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സ്വയം ആത്മഹത്യ ചെയ്യുക അങ്ങനത്തെ ഒരു പ- പരിപാടി ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ലീവ് ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ ഒരുപാട് ഒട്ടും വയ്യ. അപ്പം ഇപ്പം ആ കുട്ടിക്ക് സമയത്തോളം സൈബർ ആക്രമണം ഒരുപാട് കിട്ടി. സോ ഡിലീറ്റ് ചെയ്തിട്ട് ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് വേറെ ജീവിതം ജീവിക്കാമല്ലോ, അത്രേ ഉള്ളൂ. ആ ഒരു മെൻറ്റാലിറ്റി എല്ലാവർക്കും ഉണ്ടായിരിക്കണം, ഏത് പ്രശ്നം വന്നാലും. അത്രേ ഉള്ളൂ ലൈഫ് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും മെൻ്റൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും സംസാരിക്കുക, that's it. ഇപ്പം ആ, നമുക്കിപ്പം അറിയാവുന്ന ആൾക്കാർ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പം ആ, ആരും സംസാരിക്കുന്ന അറിയാത്ത ആൾക്കാരുണ്ട്. സോ അങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് തന്നെ കോൺടാക്ട് ചെയ്യാം, നോ പ്രോബ്ലം വിത്ത് that.
നമുക്ക് ഹെൽപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനിപ്പോൾ നിങ്ങളുടെ പേരോ അഡ്രസ്സോ അല്ലെങ്കിൽ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ലൈഫ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ ചിന്തിക്കുന്ന കണക്ക് അത്ര ഹാർഡൊന്നുമല്ല. ഒരു എന്താ പറയുക, നമ്മളതിനെ ലൂസായിട്ട് എടുത്താൽ മതി. അപ്പോഴത്തേക്ക് ലൈഫ് ആ സ്മൂത്തായിട്ടൊക്കെ പൊക്കോളും. അത്രയേ ഉള്ളൂ ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കൃത്യങ്ങൾ ഇപ്പം എൻ്റെ ഒക്കെ ചെയ്യാൻ പോകുന്ന ആൾക്കാരോട് പരമപുച്ഛം മാത്രമേ ഉള്ളൂ. ഞാനൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ട് മടുത്തിട്ട് പറയുകയാണ്. കാരണം കണ്ട് മടുത്തിട്ട് പറയുകയാണ്, അതാണ് ആ പോയിന്റ്. ഓക്കെ, അത് മനസ്സിലാവും. ഞാൻ ചെയ്യാറില്ല, I mean assist ചെയ്യാറേ ഉള്ളൂ. എനിക്ക് പറയാനുള്ള ഒരു കാര്യങ്ങൾ പരമപുച്ഛമേ ഉള്ളൂ. നിങ്ങൾ ശരിക്കും ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾക്കാരെ ഇപ്പം തന്നെ ഒരു വീഡിയോ എടുത്ത് കാണുക പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പം മനസ്സിലാവും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രക്രിയ, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ. അതോടുകൂടി നിങ്ങളിത് ചെയ്യുന്നത് തന്നെ നിർത്തും എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇതിൽ കൂടുതൽ മോട്ടിവേഷൻ എനിക്ക് തോന്നുന്നു ഈ ലോകത്താരും തരാൻ പോണില്ല. ഒരു സിനിമയിൽ കലാമണി പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മരിക്കാത്തത്? പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുള്ള പേടി. സത്യമാണ്. നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ ഒരു തവണ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ആരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരുപാട് ജീവിതം നമുക്ക് ജീവിക്കാൻ പറ്റും, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. സോ സോ അങ്ങനത്തെ ചിന്തിക്കുക, അങ്ങനെ ജീവിക്കുക. Okay, that's it. Thank you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. I will help you. Okay.